ശ്രീ വില്വമംഗലം സ്വാമിയാർ രചിച്ച ശ്രീകൃഷ്ണ കർണാമൃതം സർഗം ഒന്ന് ശ്ലോകം രണ്ട്. അസ്തി സ്വസ്തരുണീകരാഗ്രവികളത്കൽപപ്രസൂനാപ്ലുതം വസ്തുപ്രസ്തുത വേണുനാദലഹരീ നിർവാണ നിർവ്യാകുലം സ്രസ്തസ്രസ്തനിരുദ്ധനീ വിവിലസദ്ഗോപീ സഹസ്രാവൃത്തം ഹസ്തന്യസ്തദാപവർഗമഖിലോദാരം കിശോരാകൃതിഃ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. സ്വർഗസുന്ദരിമാരുടെ കൈകളിൽ നിന്ന് പൊഴിയുന്ന കൽപ്പകവൃക്ഷപ്പൂക്കളിൽ മുഴുകിയ ഒരു വസ്തുവുണ്ട്. അത് വേണുനാദത്തിന്റെ അലകളുളവാക്കി പരമാനന്ദത്തിൽ ലയിച്ചുകൊണ്ടിരിക്കുന്നു. വീണ്ടും വീണ്ടും അഴിയുന്ന മടിക്കുത്ത് തടഞ്ഞു തടഞ്ഞുകൊണ്ട് ആയിരക്കണക്കിന് ഗോപസ്ത്രീകൾ ആ വസ്തുവിനു ചുറ്റും വന്നുകൂടിയിരിക്കുന്നു. ഭക്തന്മാർക്കുള്ള ബ്രഹ്മാനന്ദം ആ വസ്തുവിന്റെ കൈവശമുണ്ട്. എല്ലാറ്റിനേക്കാളും ഉത്കൃഷ്ടമാണ് ആ വസ്തു. ഒരു ഉണ്ണിയുടെ ആകൃതിയാണ് അതിനുള്ളത്. ദേവസ്ത്രീകൾ വാരി വിതയ്ക്കുന്ന പുഷ്പവർഷമേറ്റുകൊണ്ടും വേണുഗാനം ചെയ്തു രസിച്ചുകൊണ്ടും ഗോപസ്ത്രീകളുടെ നടുവിൽ മരുവുന്ന ഭക്തപ്രിയനായ ഉണ്ണികൃഷ്ണനെ പരം ബ്രഹ്മസ്വരൂപത്തിൽ അവതരിപ്പിക്കുകയാണ് കവി ഈ ശ്ലോകം കൊണ്ട് നിർവഹിച്ചിട്ടുള്ളത്. നാരായണീയം ഒന്നാം ശ്ലോകത്തിലെ ബ്രഹ്മതത്വവും ഈ ശ്ലോകത്തിലെ അഖിലോദാരമായ വസ്തുവും ഒന്നു തന്നെ. അഗ്രേ പശ്യാമി എന്നു തുടങ്ങുന്ന നാരായണീയം നൂറാം ദശകത്തിലുള്ള ദിവ്യ കൈശോരവേഷം ഇതിലെ കിശോരാകൃതി തന്നെ. അതിലെ ഉപനിഷത് സുന്ദരീ മണ്ഡലങ്ങൾ ഇതിലെ ഗോപീസഹസ്രവും ശബ്ദബ്രഹ്മാമൃതങ്ങൾ ഇതിലെ വേണുനാദലഹരിയുമാണ്. ശ്രീകൃഷ്ണ കർണാമൃതത്തിന്റെ പേരിൽ നാരായണീയ കർത്താവിനുള്ള ആദരാതിശയം ഇതുപോലെ പല ഭാഗത്തും കാണാവുന്നതാണ്. ഹരേ കൃഷ്ണ.